ലക്ഷോപലക്ഷങ്ങളുള്ളവനാണ് കോടികൾ കൊണ്ട് കളിക്കുന്നവനാണ് എത്രയോ ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിയിട്ടുള്ളവനാണ് അവന്റെ വലിയ വീടിന്റെ മുന്നിലേക്ക് ഗേറ്റ് തുറന്ന് അവനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്ന് അവനിങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവനോട് തൻ്റെ ആവരാതി വേവലാതി പറഞ്ഞാൽ അവൻ പിച്ച ചട്ടിയിലേക്ക് വലിച്ചിടുന്നത് കേവലം നൂറോ അഞ്ഞൂറൻ്റെയോ നോട്ടാണ് അയ്യായിരങ്ങളും അമ്പതിനായിരങ്ങളും അഞ്ച് ലക്ഷവും കൊടുത്താൽ മതിയാകാത്തവനാണ് കേവലം ഒരു അമ്പത് രൂപയിൽ ഒതുക്കുന്നത് ഒരഞ്ഞൂറ് രൂപയിൽ ഒതുക്കുന്നത് ഇത് സക്കാത്തല്ല കേട്ടോ ഇത് സതക്കയല്ല കേട്ടോ കേവലം നിന്റെ വീട്ടിലേക്ക് കഷ്ടപ്പെട്ട് വന്നതിൻ്റെ പേരിൽ ആ ഒരു ബാധ്യത എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ഈ ഒരു ഇടങ്ങേറിയൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി നീ അവരെ കല്ല് വെച്ച് എറിയുന്നതിന് പകരം കേവലം നാണയത്തുട്ടുകൾ കൊണ്ട് എറിഞ്ഞു ഓടിക്കുകയാണ് ചെയ്യുന്നത് യഥാർത്ഥ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് കൊടുക്കുന്ന ഇസ്ലാമിന്റെ സമ്പത്തിന്റെ വ്യവസ്ഥ നമ്മൾ പഠിച്ചിട്ടാണോ നമ്മൾ ചെയ്യുന്നത് അഞ്ചു കോടിയുടെ ആസ്തിയുള്ളവനാണ് അഞ്ചു കോടിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് നടത്തുന്നവനാണ് കരുനാഗപ്പള്ളി ടൗണിൽ പോയി നോക്ക് ബഹുഭൂരിപക്ഷവും മുസൽമാന്റെ കെട്ടിടങ്ങളാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി നോക്ക് ാണ് ഭൂരിഭാഗവും കണക്ക് കൂട്ടി മനസ്സിലാക്കിയിട്ട് അവന്റെ മുതൽ മുടക്കിൽ നിന്ന് രണ്ടര ശതമാനം അവൻ മാറ്റി വെച്ചാൽ കേവലം ഒരു നല്ല പണക്കാരൻ നല്ല ഒരു ബിസിനസ്സുകാരൻ ഒരു വർഷം അവൻ കൊടുക്കേണ്ട സമ്പത്ത് അറിയോ ഇരുപത്തിയഞ്ചു ലക്ഷം നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷത്തോളം രൂപയാണ് ആര് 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 കൊടുക്കുന്നു കൊടുക്കുന്നു മനസ്സിലാക്കുന്നു ും വലിയ വലിയ വണ്ടികളിലുമാണ് കോടാന കോടി സാധനങ്ങൾ കച്ചവടത്തിന് വേണ്ടി വരുന്നത് പോകുന്നത് ഇവിടെ നിന്ന് സാധനങ്ങൾ ഇങ്ങനെ കയറ്റുമതി ചെയ്യുന്നു ഇറക്കുന്നു വരുന്നു പോകുന്നു ഗോഡവണലേക്ക് സാധനം വരുന്നു ഗോടവണൽ കോടാനോ കോടിയുണ്ട് ഗോടവണൽ ലക്ഷക്കണക്കിനുണ്ട് ഉണ്ട് അത്ര ഇത്ര ഗോഡവൺ ഈ ഗോടവണലുള്ള കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ മൊത്തം ഈ കണക്ക് കൂട്ടണം ഒരു വർഷമാകുമ്പോ ఆ కణకు ముట్ ആ ഒരു വർഷത്തെ കണക്കിൽ മൂന്ന് കോടി രൂപയുടെ സാധനം നിന്റെ വീട്ടിലുണ്ടോ നിന്റെ കടയിലുണ്ടോ അതിന്റെ രണ്ടര ശതമാനം അള്ളാഹ് വേണ്ടി നീ മാറ്റിവെക്കണം ഇത് അള്ളാഹുവിനോടുള്ള ഹക്കാണ് ബാധ്യതയാണ് ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കാം പള്ളിയിൽ പോകുന്നത് പോലെ നിർബന്ധമായ ബാധ്യതയാണ് ഇത് പാവപ്പെട്ടവന്റെ ഹക്കാണ് ഈ രണ്ടര ശതമാനം കൊടുക്കാതെ നീ അതിട്ട് കച്ചവടം ചെയ്താൽ നിന്റെ കച്ചവടം തകർന്ന് തരിപ്പണമാകും അത് പാവപ്പെട്ടവന്റെ പണമിട്ടാണ് നീ കളിക്കുന്നത് അത് നിന്റെ വയറ്റിൽ തീയായി മാറുമെന്നാണ് പരിശുദ്ധമായ കുറാൻ പഠിപ്പിക്കുന്നത് ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇറച്ചി കച്ചവടക്കാരും ഈ പാവപ്പെട്ട തൊഴിലാളികളും കൂലിപ്പണിക്കാരന്മാരും വാത് കേൾക്കാൻ വരും വലിയ വലിയ സമ്പന്നന്മാരവടെ വാത് കേൾക്കാൻ വരുന്നത് വലിയ വലിയ സമ്പന്നന്മാർ വാത് കേൾക്കാൻ വന്നാൽ ഈ വാത് കേൾക്കുന്ന അനുസരിച്ച് അവൻ പ്രവർത്തിക്കേണ്ടി വരും പ്രവർത്തിച്ചാൽ അവന്റെ സമ്പത്തിൽ നഷ്ടം വരുമെന്ന് അവൻ അവതരിക്കുന്നുണ്ട് ആര് വരുന്നുണ്ട് വാതിന് ഇനി അവൻ ജുമാക്ക് പള്ളിയിൽ വന്നാൽ തന്നെ ഇമാമ മിമ്പറിൽ കയറുന്ന സമയത്തെ പള്ളിയിലേക്ക് വരുവുള്ളൂ അല്ലാത്ത സമയത്ത് നാം പള്ളിയിൽ വരില്ല അവന്റെ അടുത്ത് ദീനിന്റെ കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ അത് കേൾക്കാൻ അത് മനസ്സിലാക്കാൻ അവന്റെ സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ വേണ്ടവണ്ണം ചെലവാക്കാൻ അതിനൊരു അവസരം കണ്ടെത്താൻ ഏത് സമ്പന്നനാണ് തയ്യാറാകുന്നത് ഏത് സമ്പന്നനാണ് കണക്ക് കൂട്ടി സമ്പത്ത് കറക്റ്റ് ആയിട്ട് കച്ചവടത്തിന്റെ കണക്കുകൾ മൊത്തം കൂട്ടി അവന്റെ മൂലധനം കണക്ക് കൂട്ടി അവൻ സക്കാത്ത് കൊടുത്താൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ബഹുമാനമുള്ള സഹോദരങ്ങളെ എൺപത് ലക്ഷം മുസ്ലിംകളില് പത്ത് ലക്ഷം പണക്കാരുണ്ടെന്ന് കൂട്ടിക്കൊളി പത്ത് ലക്ഷം പണക്കാർ കൂട്ടിക്കൊള്ളി ബാക്കി എഴുപത് ലക്ഷവും സാധുക്കളാണ് അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലാണ് അവരും കൊടുക്കണം അവരും കൊടുക്കണം അതവിടെ ഇരിക്കട്ടെ എന്നാലും ടോപ്പ് ലെവലിലുള്ള ലക്ഷങ്ങൾ അല്ലെങ്കിൽ ഒരു ലക്ഷം സമ്പന്നന്മാരുണ്ടാകട്ടെ അവര് തന്നെ കൊടുത്താൽ മതിയല്ലോ കോടാന കോടി രൂപയുടെ കണക്കറിയില്ല ആർക്കും കണക്കറിയില്ല ഈ സമ്പത്തി എന്താണെന്ന് എന്റെ സുഹൃത്തുക്കളെ വലിയ വലിയ സമ്പന്നന്മാർ പഠിക്കണം ഇതെന്റെ പ്രഭാഷണത്തിലൂടെ നിങ്ങൾ ഈ ടി വിയിലൂടെ അല്ലെങ്കിൽ ഈ മീഡിയയിലൂടെ നിങ്ങൾ ലോകത്ത് എവിടെ ഇരുന്നാലും നിങ്ങൾ കേൾക്കാം നിങ്ങൾക്ക് കോടികൾ കൊണ്ട് നിങ്ങൾ കളിക്കുമ്പോൾ ഓർക്കണം നാളെ ഒരു ദിവസം മോത്ത് നിന്നെ തേടിയെത്തും നാളെ എത്തിയിട്ട് ഇതിന്റെ മുഴുവനും ഹിസാബ് പറയേണ്ടി വരുമ്പോൾ പഠിച്ചവനെ ഒരാലിമീങ്ങളും അത് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ നിനക്ക് അവിടെ അവകാശം ഇല്ല ആലിമീങ്ങൾ പറയുന്ന സ്ഥലത്ത് കേൾക്കാൻ നീ വന്നിട്ടില്ല അതാണ് അതിന്റെ അർത്ഥം നമസ്കരിക്കണമെങ്കിൽ നമസ്കാരം എങ്ങനെയെന്ന് പഠിക്കാൻ നീ തയ്യാറാകണം ഖുർആൻ പറ്റാത്തതിന്റെ എന്തുകൊണ്ട് കുറാൻ പറ്റിയില്ല പഠിക്കാനുള്ള അവസരം ഉണ്ടായിട്ട് കൊടുക്കണുണ്ട് എങ്ങനെയാണ് കൊടുക്കേണ്ടത് പക്ഷെ അത് പഠിക്കാൻ ഞാൻ തയ്യാറായില്ല നോമ്പ് പിടിക്കേണ്ടത് എങ്ങനെ അതെങ്ങനെ മനസ്സിലാക്കും ഇതിനുള്ള സാഹചര്യം എനിക്കുണ്ട് പക്ഷെ ഞാൻ തയ്യാറല്ല പിന്നെ എങ്ങനെ ഇതിന് ഞാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ എങ്ങനെ നീ കൊടുക്കും എങ്ങനെ പഠിക്കും ഇതിനാണ് അബൂധർ പറഞ്ഞത് അബൂദർ വെറുതെ പോയി ആയിരക്കാസ്കരിച്ചിട്ടൊന്നും കാര്യമില്ല അബൂദർ ആദ്യം നമസ്കാരം എന്തെന്നും പഠിക്ക് കച്ചവടം നടത്തിയിട്ട് കാര്യമില്ല കച്ചവടം എന്ന് ആദ്യം പറയുന്ന ചെറിയ കാര്യമല്ല നിങ്ങൾ കാര്യം പെണ്ണുങ്ങളെ കെട്ടിക്കാൻ വേണ്ടി പൈസ ഭരിക്കാനാണെന്ന് അതും ഇസ്ലാമിന്റെ ഭാഗമാണ് ഈ സമ്പന്നന്മാരെ സക്കാത്ത് കൊടുക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു പിരിവ് വരേണ്ടി വരുന്നത് അവന്റെ വീടിന്റെ പട്ടിയെ സൂക്ഷിക്കുന്ന ചെറിയ ഒരു പെട്ടി ഉണ്ടല്ലോ ആ പെട്ടിയുടെ പൈസ കൊടുത്താൽ മതി ഒരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണിനൊപ്പാൻ പറ്റും പൂച്ചയെ വളർത്തുന്ന പൈസ മതി രണ്ടു ലക്ഷം രൂപ നാല് ലക്ഷം രൂപയുടെ പൂച്ചയെ വാങ്ങുന്നവരുണ്ട് നാല് ലക്ഷം രൂപയുടെ പൂച്ച ആര് പറഞ്ഞ നാല് ലക്ഷം രൂപ എടുത്ത് പൂച്ചയെ വാങ്ങാന് ഈ പൂച്ചയ്ക്ക് തീറ്റ വാങ്ങാൻ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നവരുണ്ട് അടുത്ത സമയത്ത് ഞാൻ പത്രത്തിൽ കണ്ടതാണ് ന്യൂസിൽ കണ്ടതാണ് ഒന്നര കോടിയുടെ പട്ടി ഒരാൾ വാങ്ങി ഒന്നര കോടിയുടെ പട്ടി ഇവന് പട്ടിയുടെ വിലയില്ല ഇവൻ പോയി വാങ്ങിയത് ഒന്നര കോടി രൂപയുടെ പട്ടി അവന്റെ പട്ടി എന്ന് അവൻറെ മുഖത്തൊക്കെ അവൻ ദേഷ്യം കയറാം പിന്നെ ദേഷ്യം കയറുന്ന ഒന്നര കോടി രൂപയുടെ പട്ടിയെ വാങ്ങിയത് ഒന്നര കോടി രൂപ ഞാൻ തിരുവനന്തപുരത്തോടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോട് കൂടി എഴുതി ഒട്ടിച്ചിരിക്കുന്നു ഒരാൾ എൻ്റെ അടുത്തേക്ക് വന്ന് എന്താ അവസ്ഥാതെ അതാണ്ട് ഞാൻ ഇത് ഞാൻ പാവ പല സാധുക്കളായിരിക്കും ഇല്ലോ ഈ പട്ടി അയ്യോ അത് നമ്മുടെ കൗമ അവസ്ഥാദെ നമ്മുടെ കൗമ് അവരെ മക്കളെ പോലും ഇത്രയും സ്നേഹമില്ല നമ്മുടെ കൗമാണ് മക്കളെ പോലും ഇത്ര സ്നേഹമില്ല ആ പട്ടി അവർ ഇങ്ങനെ എടുത്ത് നടക്കും ഇങ്ങനെ എടുത്തോണ്ട് നടക്കും അങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നടക്കും ഇങ്ങനെ ഉമ്മ കൊടുക്കും ചാപ്പാട് വാരി വായിൽ വെച്ചുകൊടുക്കും ആ പട്ടിയെ കുറെ നാളായിട്ട് കാണാനില്ല എന്റെ വിഷമം തീർന്നിട്ടില്ല മൂന്നാം പാത്തേം നാൽപ്പതാം പാത്തേം കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് അവസാനം അവരിങ്ങനെ വെളിയിൽ ഒട്ടിച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്ത് ഞാൻ നേരിട്ട് കണ്ട സംഭവമാണ് അവർ ഭയങ്കര വില കൊടുത്ത് വാങ്ങിയ പട്ടിയാണെന്ന് സ്വന്തം മക്കൾക്ക് ഇത്രയും വിലയില്ല അങ്ങനെയുണ്ട് പട്ടിക്ക് വില ലക്ഷങ്ങള് ചെലവാക്കിയ പട്ടി അത് കാണാനില്ലെന്ന് പറഞ്ഞാൽ വിഷമം അതിനുവേണ്ടി ചെലവാക്കുന്നു പട്ടിക്ക് വേണ്ടിയിട്ട് പൂച്ചക്ക് വേണ്ടിട്ട് പട്ടിക്കും പൂച്ചയ്ക്കും വെള്ളം കൊടുക്കുന്നവൻ അല്ലാണ് നീ കൊടുക്കണ നിർബന്ധം ഒന്നുമില്ല അതല്ല കൊടുത്തോളു എവിടെന്നെങ്കിലും ആദ്യം നീ മനുഷ്യന്മാർക്ക് വെള്ളം കൊടുക്കന്മാർക്ക് വെള്ളം കൊടു ും പരക്കറ്റാത്ത എത്രയെത്ര എത്ര എത്രയെത്ര മൃഗങ്ങൾക്കാണ് അല്ലാഹുവേ നീ വെള്ളം കൊടുക്കുന്നത് അവർക്ക് അന്നദാനങ്ങൾ നൽകുന്നത് ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് അന്നപാനീയങ്ങൾ നൽകുന്നത് നീ തന്നെയല്ലയോ അല്ലാ നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് അവൻ തന്നെയല്ലയോ കഴിക്കാൻ ില്ലാത്ത എത്രയോ മൃഗങ്ങളാണ് അല്ലാഹു പടച്ചവനാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് വയ്യാക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് അവനാണ് പടച്ചവനാണ് അവനാണ് ഞാൻ തിരുവനന്തപുരത്തെ വലിയൊരു പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരു ഹിദമത് ചെയ്യുന്ന ഒരു ഖാദിമാണ് എത്രയോ സഹോദരങ്ങളെ കബറിലേക്ക് പോയിട്ട് ആ കബറിന്റെ ആ ചപ്പ് കബറുടെ ചപ്പ് കൂനകളൊക്കെ മാറ്റിയിട്ട് പള്ളിയിലെ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം ഞാൻ പള്ളിയിലും പറഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളും പറഞ്ഞിട്ടുണ്ട് സഹോദര ആ ജീവിച്ചിരിക്കുമ്പോ നീ വെള്ളം കൊടുത്താൽ കൂലിയുണ്ട് ഈ കബറിന്റെ മോളി കൊണ്ട് വെറുതെ പള്ളിയുടെ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ടൊന്നും ഒരു പുണ്യവും ഈ മയ്യത്ത് ഈ കവറിന്റെ മോളി കൊണ്ട് ഇയാള് വെള്ളം കൊണ്ടൊഴിക്കുക ഇവന്റെ ഉമ്മ ആയിരിക്കും ജീവിതത്തിൽ വെള്ളം ജീവത്തി ഉമ്മ അതിന്റെ ഒഴിച്ചു കൊടുക്കാണ് പള്ളിയുടെ വെള്ളം പള്ളിയുടെ വെള്ളം അനാവശ്യമായി ഉപയോഗിച്ചാൽ നാളെ അതിനും മുന്നിൽ അതിനാന്റെ പറയണം ആ വെള്ളമാണ് കവറിന്റെ മോളിൽ കൊണ്ട് വെറുതെ ഒഴിക്കുന്നത് അത് മോദി സാഹിബ് ആദ്യത്തെ ദിവസം ഒഴിക്കുന്നുണ്ട് അത് മതി പിന്നെ നീ എന്തിനാ എല്ലാ വെള്ളിയാഴ്ച കൊണ്ട് ഒഴിക്കുന്നത് ഇനിയും നിനക്ക് ആ കബറി കിടക്കുന്നവന ഗുണം കിട്ടണോ വെള്ളം കുടിക്കാൻ വഴിയില്ലാത്ത വീട്ടുകാർക്ക് നീ ഒരു കിണറ് കുഴിച്ചു കൊടുക്കണോ എന്നിട്ട് നിന്റെ ആ കബറാളിക്ക് വേണ്ടി നീ എത്തിച്ചെയ് കാരണം എന്താണെന്നറിയോ അങ്ങനെ കിണർ കുഴിക്കണമെങ്കിൽ ഒരു ലക്ഷം വേണം പക്ഷെ ഇവിടെ വെള്ളം കൊടുക്കണമെങ്കിൽ ഫ്രീ ആയിട്ട് ഒരു ബക്കറ്റ് വെള്ളം മതി ഉടായിപ്പിലൂടെ സ്വർഗത്തിൽ പോകാന്നൊന്നും നരുതണ്ട അല്ല പൊട്ടനും ചെട്ടിയൊന്നും അല്ല കേട്ടോ നിന്റെ ഉടായിപ്പിന്റെ പണിയൊന്നും അല്ലാണ്ട് എടുക്കാൻ നടക്കൂല കേട്ടോ ഈ വെള്ളം എടുക്കുന്ന ി അള്ളാന്റെ കോടതിയിലെസാബ് പറയണം മറുപടി പറയണം നബിയു റസൂലി തങ്ങളുടെ ഹലരത്തിലേക്ക് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു അല്ലാൻ്റെ റസൂലേ എൻ്റെ ഉമ്മ മരിച്ചുപോയി നബിയേ എനിക്ക് വേണ്ടി എൻ്റെ ഉമ്മായുടെ ആഹ്റത്തിന് വേണ്ടി വല്ലതും ചെയ്യാൻ മാർഗമുണ്ടോ റസൂലേ അഭിഭാഗ തങ്ങളല്ലാൻ്റെ റസൂൽ ആ സഹാബിയോട് നീ പോയി നിന്റെ നാട്ടിൽ നോക്കണേ ആ നാട്ടുകാർക്ക് എന്തിനോടാണ് ആവശ്യമെന്ന് അന്വേഷിക്കണേ അല്ലാൻ്റെ റസൂലിൻ്റെ വാക്ക് കേട്ട ആ പോയിട്ട് അന്വേഷിച്ചപ്പോ നബിയെ കുടിക്കാൻ വെള്ളം വളരെ വിഷമിക്കുകയാണ് ആ നാട്ടുകാര് ആ ഗ്രാമവാസികൾ വല്ലാത്ത വിഷമത്തിലാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു നിന്റെ ഉമ്മാന്റെ പേർക്ക് നീ ഒരു കിണർ കുഴിച്ചു കുഴിച്ചുകൊടുത്തു ഖിയാമത്ത് നാള് വരെ അതിൽ നിന്ന് വെള്ളം കോരി കുടിക്കുന്നവർ ആരൊക്കെയാണോ അതിൻ്റെ എല്ലാ സവാബ് ആ കബറിലേക്ക് എത്തും സഹോദരാ അതൊരു ജാരിയായ സദഖയാണ് കേട്ടോ സദഖ സദഖ എന്താ കുഴിക്കുന്നതിന് ലക്ഷം രൂപ ആവും ഒരു വെള്ളത്തിന് ഉള്ളൂ ശരിയല്ലേ ായാലും ഉമ്മായാലും മരിച്ചതും മരിച്ച് എറായ സാധനത്തിനുവേണ്ടി ഇനി എന്തിനാണ് നമ്മൾ ചെലവാക്കുന്നത് ആഹ്രത്തിൽ കൂലി കിട്ടുമെന്ന് ഉസ്താദമാര് വാതിലൂടെ പറഞ്ഞാൽ അത് വിശ്വസിക്കാനുള്ള ഈമാന്റെ പവർ വേണം ഈമാൻ ഇല്ല എങ്കിൽ നിനക്കതിൽ വിശ്വാസമില്ല പള്ളിയിലെത്ത വെള്ളം കൊണ്ടുവന്ന് നീ ഒഴിച്ചു കൊടുക്കും

ആ ഫ്രണ്ടിലെ കസേല അവിടെ കുറച്ച് കാലി ഉണ്ടല്ലോ കയറിയിരിക്കാം എഴുന്നേറ്റ് കയറിയിരിക്കുക ബീവങ്ങൾ അടുത്തടുത്തിട്ട് കാരണം ഇതെന്റെ ഏറ്റവും വലിയ തെളിവ് ഈ പറഞ്ഞിട്ട് ആരും നന്നാവൂലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കില്ല എന്നുള്ളത് കറക്റ്റായ കാര്യം തന്നെയാണ് ഇതുകൊണ്ട് ഈ വാത് നിർത്താൻ പോകും ഞാൻ വെറുതെ ഫായതൊന്നുമില്ല വേസ്റ്റ് ആകപ്പാടി വാത് കൊണ്ട് ഗുണമുള്ള ഈ അമ്മമാർക്ക് ഇത് യൂട്യൂബ് അടിച്ചാൽ അവന്മാർ കാശുണ്ടാക്കും പിന്നെ വാതം പറഞ്ഞ് ഞങ്ങൾക്കും കുറച്ച് പൈസ ആരും ഞങ്ങൾക്ക് രണ്ടു ഗുണമുള്ളൂ ബാക്കി ഈ വരുന്ന ഒറ്റവർണ്ണത്തിനും ഗുണമില്ല ഈ ഇരിക്കുന്ന മുസ്ലിാക്കന്മാർ ഇങ്ങളുടെ പോക്കറ്റിരിക്കുന്ന അള്ളിപ്പറിച്ച് മേടിച്ചാൽ അവന്മാർക്ക് കൊടുക്കുകയും ചെയ്യും തന്നെയാണ് ഇതാണ് തന്നെയാണ് ഇത് പറയുന്ന മൊയ്ലിയാർ നന്നാവൂല കേൾക്കുന്നത് നിങ്ങൾ നന്നാവൂല ഫായതയില്ല നമുക്ക് വിഷമം വരും ഇതല്ല എന്തിനാ പറയുന്നതെന്ന് ആലോചിച്ചു പോകും എന്തിനാണ് ഇത് പറയുന്നത് ഇതുകൊണ്ട് എന്താ ഗുണം ഇന്ന് ഏറ്റവും കൂടുതൽ ദൈവത്ത് ഇന്ന് ഇന്നത്തെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദൈവത്ത് ഏത് വിഷയത്തിനും പരിഹാരമുണ്ട് നെറ്റടിച്ചാ മതി ഏത് വിഷയം നിങ്ങൾക്ക് വേണോ അടിച്ചു നോക്കിയാൽ മതി എന്ത് ഇസ്ലാമിന്റെ ഏത് നിയമം അറിയണം ഒന്ന് അടിച്ചാൽ മതി വിരൽ തുമ്പിൽ നിങ്ങൾക്ക് ഇസ്ലാമുണ്ട് നിങ്ങളുടെ മുന്നിൽ ഏത് ഹദീസ് വേണം ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് വേണം നിങ്ങൾക്ക് അതിനകത്തുണ്ട് പിന്നെ എവിടെയാ പ്രശ്നം നാളെ ആഹ്ലത്തിയപ്പെട്ട് അള്ളാന്റെ മുന്നിൽ പഠിച്ചവനെ എന്നെ ആരും പഠിപ്പിച്ചില്ല അല്ലാ എനിക്കാരും പറഞ്ഞു തന്നില്ല അല്ലാമ പഠിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടില്ല റബ്ബേ എന്ന് പറയാൻ ഒരവകാശവും ഇല്ല കേട്ടോ ഖുർആാൻ പഠിക്കാതെ നീ നാളെ ആഹ്രത്തിൽ പോയാൽ തീർച്ചയായിട്ടും നീ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത് കാരണം കുർഹാൻ പഠിക്കാനുള്ള വഴി ഉണ്ടായിട്ട് പറഞ്ഞിട്ടില്ല പഠിച്ചിട്ടില്ല പഠിച്ചവനെ എന്റെ സമ്പത്തിൽ നിന്ന് സക്കാത്ത് കൊടുക്കാൻ അവകാശമുണ്ടാകും എങ്ങനെയാണ് കണക്കെന്ന് പറഞ്ഞു തന്നിട്ടില്ല തീർച്ചയായും ആരും പറഞ്ഞു തരേണ്ടതില്ല തന്റെ ബുദ്ധിയുള്ള മകനോട് പറയണം പറയണ മോനയാ നെറ്റെടുക്കടാ എനിക്ക് എത്ര സമ്പത്തുണ്ട് ഇതിൽ നിന്ന് എത്ര സക്കാത്താണ് കൊടുക്കേണ്ടതെന്ന് അതിനകത്തൊന്നും നോക്കടാ നെറ്റ് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരും സമ്പത്തുള്ള നമ്മളാണ് നമ്മുടെ മക്കൾ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് മക്കൾക്ക് വേണ്ടി നമ്മൾ ഓഹരി ചെയ്യാറില്ലേ ഓരോരുത്തരും അവൻ്റെ ഇഷ്ടമനുസരിച്ചാണ് ഓഹരി ചെയ്യുന്നത് ഇസ്ലാമിക മാന ഇസ്ലാമിക ബാലപാഠം പഠിച്ചിട്ടാണോ ഓഹരി ചെയ്യുന്നത് വസ്തു ഓഹരി ചെയ്യുമ്പോൾ അനന്തര വസ്തുക്കൾ ഓഹരി ചെയ്യുമ്പോൾ അനന്തരാവകാശ നിയമങ്ങൾ കുറാനിലും അതേതിലും പഠിച്ച പ്രകാരമാണോ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള മക്കൾക്ക് വാപ്പമാർ അവരുടെ സൗകര്യം പോലെ എഴുതി വെക്കുകയാണ് ഉമ്മ പോയി വാപ്പാന്റെ ചവിയിലെ തലയണ മന്ത്രം ഓതിക്കൊടുത്താൽ നമ്മുടെ മൂത്തമോ നമുക്ക് ഒത്തിരി ഒക്കെ ചെയ്ത് തന്നല്ലേ ഇളയവൻ തിരിഞ്ഞുപോലെ നിങ്ങളെ നോക്കിയിട്ടില്ലല്ലോ അതുകൊണ്ട് മൂത്തവനെ നിങ്ങൾ ഒരു മൂന്നേക്കർതി കൊടുത്തിട്ട് ഇളയവന് ആ പുറമ്പോക്കിൽ നിന്ന് ഒരു ഇരുപത് സെന്റ് കൊടുത്താൽ മതി അവനെ കൊണ്ട് എന്താ ഗുണമുള്ളത് ഈ വാപ്പാന്റെ ചവിയിൽ പോയി ഉമ്മ അത് രാത്രി പന്ത്രണ്ട് മണിക്ക് തലയണ മന്ത്രം പറയുമ്പോ വാപ്പാ അത് അങ്ങോട്ട് സ്വീകരിക്കും ആ ശരി നാളെ അമ്മക്ക് ഇല്ലേ ചാപ്പീസിൽ പോയിട്ട് നമുക്ക് ഇതുപോലൊക്കെ ചെയ്തു വെക്കാം നാളെ വാപ്പാക്ക് വാപ്പാക്കും കിട്ടും ഈ മന്ത്രം ഓതിക്കൊടുത്ത ഉമ്മാക്കും കിട്ടും മോൻ നമുക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നമ്മുടെ ബീജത്തിൽ ജനിച്ച മോനാണോ അവൻ അർഹതയുണ്ട് സമ്പത്തിന് നിനക്ക് വാപ്പാക്കി ഭക്ഷണം തന്നിട്ടുണ്ടോ ഉമ്മാക്ക് ഭക്ഷണം തന്നിട്ടുണ്ടോ ഇതൊന്നും ഇവിടെ ചർച്ചയല്ല നിന്റെ മോനാണോ നിന്റെ മോനാണോ നിന്റെ ഭാര്യയാണോ പ്രസവിച്ചത് അവന്റെ ഹക്ക് നീ കൊടുത്തേ പറ്റുള്ളൂ ഇനി നിനക്കവൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് ആഹൃതി അല്ല പിടിച്ചോളൂ അത് വേറെ നിനക്കവൻ ചെയ്തിട്ടില്ല എങ്കിൽ ആഹൃത്തി അല്ല പിടിച്ചോളൂ പക്ഷെ ഉണ്ടാക്കിയ നിന്റെ മോന് സമ്പത്ത് നീ നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതിപൂർവം നിങ്ങൾ പ്രവർത്തിക്കണേ മാതാപിതാക്കളെ ദുബായി നിക്കുന്നവനിത്ര ഇതൊന്നുമല്ല സമ്പത്തൊന്നുമല്ല അനന്തരാവകാശ നിയമം ഇതൊന്നുമല്ല കേട്ടോ ഇസ്ലാമിക നിയമം അനുസരിച്ച് നിങ്ങൾ കൊടുക്കണം കേട്ടോ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായ അവകാശം ആണുങ്ങൾക്ക് ആണുങ്ങളുടേതായ അവകാശം ഇപ്പോ ഒരു തൻ കണ്ടില്ലേ ഒരു വക്കീല് കണ്ടില്ലേ വടക്കൻ ജില്ലയില് മൂന്ന് ബെമ്മക്കൾ ഉണ്ടായിട്ട് ആ ബെമ്മക്കൾക്ക് മുഴുവൻ ഓഹരിയും വാപ്പാന്റെ ഓഹരി കിട്ടുകയില്ല എന്നത് മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് കെട്ടിയ പെണ്ണിനെ ഒന്നും കൂടെ കെട്ടാൻ തയ്യാറായി കാരണം പുതിയ നിയമം അനുസരിച്ച് സംഘപരിവാറിന്റെ ആശയ ആദർശം അനുസരിച്ചുള്ള വിവാഹം കഴിച്ചാൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ സമ്പത്ത് മുഴുവനും വാപ്പാന്റെ സ്വത്ത് മുഴുവനും നിലവിലുള്ള ബെമ്മക്കൾക്ക് കിട്ടും ഖുർആാന്

قرآن وما كان لمؤمن ولا مؤمنة إذا قَالَ الله ورسوله أمرا أن يكون لهم الخيرة من أمرهم ومن يعص الله ورسوله فقد ضل ضلالا مبينا فلسط ما يقرأ ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു നമുക്ക് നമുക്കിവിടെ അവതരിപ്പിച്ച് തന്നില്ലേ അത് അതൊക്കെയാമത്തെ നാൾ വരെ നമുക്കതിൽ മാതൃകയുണ്ട് കേട്ടോ ലോകത്തിന് മാതൃകയാണത് ആ പരിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹും റസൂലും ഏതൊരു കാര്യമാണോ നമുക്ക് പഠിപ്പിച്ചു തന്നത് അതിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ദീനിനെ നീ മാറ്റിമറിക്കാൻ ശ്രമിച്ചാൽ വ്യക്തമായി നീ പിഴച്ചു പോയവനാണെന്ന് പരിശുദ്ധമായ ഖുർആ അല്ല പറഞ്ഞു പറഞ്ഞ വാക്കാണ് ഒരു സത്യവിശ്വാസിയെ അപേക്ഷിച്ചിടത്തോളം ഒരു സത്യവിശ്വാസിനെ അപേക്ഷിച്ചിടത്തോളം അള്ളാഹും റസൂലും ഒരു നിയമം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആ നിയമത്തിനെതിരായിട്ട് എന്റെ ബുദ്ധിക്ക് ഗോചരമാകുന്ന കാര്യം നമ്മൾ ഉണ്ടാക്കാൻ നിന്ന് അവൻ പഴച്ചവൻ തന്നെ വലുതൊന്നും പഠിക്കാൻ നിൽക്കണ്ട നിങ്ങളൊരു ചെറിയ സൂറത്ത് പഠിച്ചാൽ മതി ഈ ഒരു ചെറിയ സൂറത്ത് അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ മുന്നിൽ ഒരു ആലിവിന്റെ മുന്നിൽ പോയി ഇരുന്നിട്ട് ഉസ്താദെ എനിക്ക് നമസ്കരിക്കാൻ വേണ്ടി ഒരു പത്ത് സൂറത്ത് അറിയണം ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ള ഈ സൂറത്ത് ശരിയോ തെറ്റോ നോക്കണം കാരണം നിസ്കാരം ബാത്തിലാകാൻ പാടില്ല നിസ്കാരം ബാത്തിലാകാതിരിക്കാനുള്ള വഴി എന്തെന്ന് മനസ്സിലാക്കാൻ ആരെങ്കിലും അതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടോ പരിശ്രമിച്ചിട്ടുണ്ടോ എല്ലാവരും നിസ്കരിക്കും എല്ലാരും നിസ്കാരക്കാരാണ് നിസ്കാരത്തിനൊന്നും ഒരു പഞ്ഞവും ഇല്ല നിസ്കാരത്തിനൊന്നും ഒരു പഞ്ഞവും ഇല്ല ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാകും നിസ്കരിക്കാൻ ഇഷ്ടം പോലെ ആളുകൾ ഉള്ളതോ പള്ളി നിറയലോ ഒന്നും അല്ല വിഷയം നമസ്കരിക്കുന്ന വ്യക്തിയിൽ ആ നമസ്കാരത്തിന്റെ ക്വാളിറ്റിയാണ് അള്ളാക്ക് വേണ്ടത് ക്വാണ്ടിറ്റി ഒന്നും അള്ളാക്ക് വേണ്ട നീ ആയിരം റക്കായത്തൊന്നും നിസ്കരിച്ചിട്ട് അള്ളാന്റെ പൊരുത്തം വാങ്ങാനൊന്നും നിക്കണ്ട നീ രണ്ടു റെക്കായ നമസ്കരിച്ചാൽ മതി ആ രണ്ട് റെക്കായത്ത് രണ്ട് റക്കായത്തായിരിക്കണം അതേയുള്ളൂ വേണ്ടി ആരാ പരിശ്രമിക്കുന്നത് ചില ആളുകളൊക്കെ പറയും ഞാൻ രണ്ട് കോടി സലാത്തിവൊല്ലി പത്ത് കോടി സലാത്തിവല്ലി പതിനായിരം അതിക്കൃത് ചെയ്തു പത്ത് അമ്പത് ഉമ്രാ ചെയ്തു നൂറ് അജ് ചെയ്തു ഇരുന്നൂറ്റമ്പത് ഖത്തം തീർത്ത് ഇത് ആരെടുത്ത് പറയാന് നിന്നോട് ആരെല്ലാം പറഞ്ഞോ ചോദിച്ചോ ഇതൊക്കെ ഒരു അഭിബാധത്തല്ലേ അള്ളാൻഹ്നിലുള്ള വിബാധത്തല്ലേ ഇത് അള്ളാഹുനോട് കണക്ക് ബോധിപ്പിച്ചാൽ മതിയല്ലോ നീ ഈ ചൊല്ലിയത് എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണോ അതല്ലെങ്കിൽ വാട്സപ്പിലും ഫേസ്ബുക്കിലും നിറഞ്ഞു നിൽക്കാനാണോ അതല്ലെങ്കിൽ പത്ത് പേരത് അറിയാനാണോ ഇതെന്തിനാണ് നീ ചെയ്തത് എന്നുള്ളത് നിനക്കും അള്ളാഹ്ക്കെ അറിയുള്ളു മോനെ ഇതാരെടുത്താൽ നീ പറയുന്നത് എൻ്റെ കണക്ക്

ദിക്കർ ചെല്ലുന്നുണ്ട് എഴുപതിനായിരം ദിക്കർ ചെല്ലാൻ വേണ്ടി വീട്ടിൽ വിളിച്ചിരുത്തിട്ട് എഴുപതിനായിരം തിക്കർ ഇത്ര മണിക്കൂറുള്ളിൽ ചൊല്ലി കരകരട്ട് തീർക്കും അതിന് പ്രത്യേക കൊട്ടേഷനാണ് ഈ കൊട്ടേഷൻ ടീമിനെ വിളിക്കും അവർ ഇത്ര സമയത്തുള്ളിൽ ചൊല്ലി ഇത്ര സമയത്തിനകത്ത് തീർക്കും ഇപ്പൊ ഈ വയറ് കാണൽ ചടങ്ങിനെ കൊട്ടേഷൻ വിട്ടിട്ടുണ്ട് ഈ പൊരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ അവര് തന്നെ പറയും എത്ര മാസം നാലാം മാസത്തെയാണോ ആറാം മാസത്തെയാണോ ഏഴാം മാസത്തെയാണോ ഒമ്പതാം മാസത്തെയാണോ ആ കൊട്ടേഷൻ അവർ തന്നെ കട അങ്ങനെ പ്രത്യേക കടകളുണ്ട് സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ് ഏഴാം മാസത്തിലാണെങ്കിൽ ഏഴ് കൂട്ടം സാധനങ്ങൾ ഇത്ര നൂറ്റി ഒന്നെണ്ണം വെച്ച് ഒമ്പതാം മാസത്തിലാണെങ്കിൽ ഒമ്പത് കൂട്ടം സാധനങ്ങൾ നൂറ്റി ഒന്നെണ്ണം വെച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് പ്രത്യേക കിറ്റാണ് എല്ലാത്തിനും ഇങ്ങനെ കിറ്റാണ് വിവാദത്തിനും ഇപ്പൊ അങ്ങനെ ഒരു കിറ്റായിട്ട് പോയി എത്ര മണിക്കൂറുണ്ട് തീർക്കണം എഴുപതിനാണ്ട് തിക്കറ് ഞങ്ങൾ എത്ര പേര് വരും ഇത്ര പേരുണ്ട് അത്ര പേര് വന്നാൽ ഇത്ര സമയം കൊണ്ട് തീർക്കും ഇത്ര പേര് വന്നാൽ അത്ര സമയം കൊണ്ട് തീരുവള്ളൂ എത്ര സമയം കൊണ്ട് നിങ്ങൾക്ക് തീർക്കണം കാര്യം പറയും ഏത് സൈസിൽ വേണം ഉറക്കം ഓതണോ പതുക്കെതണോ നിന്നു ഓതണോ ഇരുന്ന് ഓതണോ എല്ലാ ഒരു പ്രഹസനം എല്ലാം ഒരു പ്രഹസനം അതിന് നമ്മൾ പാവപ്പെട്ട നമ്മളും കൂട്ടി നിൽക്കുന്നു ആലിമീങ്ങളും കൂട്ട് നമ്മളും കൂട്ട് അള്ളാഹുവിന് വേണ്ടി മുന്നിൽ ഇബാദത്ത് നമ്മളെല്ലാം ഇതെല്ലാം ഒരു പ്രഹസനം പോലെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും ഇതൊക്കെ സ്വീകരിക്കുമോ ഇല്ലയോ ഇതൊക്കെ മറ്റാർക്കറിയാം പക്ഷെ ആരെങ്കിലും അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ പഠിച്ചവനെ എന്റെ ഇബാദത്ത് നീ സ്വീകരിക്കുന്നുണ്ടോ അള്ളാഹു പരിശുദ്ധമായ റമദാനിൽ നോമ്പെടുത്തു ഈ റമദാനിന്റെ മുപ്പത് ദിവസത്തെ നോമ്പ് സ്വീകരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മഹാന്മാര് ആറ് മാസത്തോളം ഞങ്ങളുടെ നോമ്പ് നീ സ്വീകരിക്കണേ ആറ് മാസത്തോളം ഞങ്ങളുടെ നോമ്പ് നീ കബൂലാക്കണേ പടച്ചവനെ ഞങ്ങളുടെ തറാവീഹ നമസ്കാരം നീ സ്വീകരിക്കണേ അല്ലാ ആറു മാസം മാസം ആറുമാസം ത്വാ നോമ്പ് സ്വീകരിക്കാൻ വേണ്ടിട്ട് നമ്മുടെ നോമ്പ് റമലാനൊന്ന് കഴിഞ്ഞ ഉടനെ നമ്മൾ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു മൂടി വെച്ചതും പൂട്ടി വെച്ചതുമെല്ലാം വീണ്ടും നമ്മൾ തുറന്ന് രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ് തെറ്റിന്റെ ബാബുകൾ നമ്മൾ തുറന്നു അല്ല പുറത്തു തരണേ പടച്ചവനെ ആറു മാസക്കാലത്തോളം മഹത്തുക്കളും സഹാബാക്കളും താപികളും അവര് ചെയ്തു പടച്ചവനെ എൻറെ രാപ്പകലിനീ സ്വീകരിച്ചോ അല്ല അതെല്ലാം നീ അതെല്ലാം എന്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞോ പടച്ചവനെ ആരും നമ്മൾ ദ്വാ ചെയ്തു ോട് ചോദിച്ചു സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആരോട് ചോദിച്ചു ആരോ ചോദിച്ചോ അല്ലാത്ത ചോദിച്ചോ നബിയുന റസോലി തങ്ങള് പറഞ്ഞു അള്ളാഹു പറഞ്ഞതായിട്ട് നോമ്പ് എനിക്കുള്ളതാണ് ഞാനാണ് അതിന് കൂലി നൽകുന്നത് ഞാൻ നേരിട്ട് ഇറങ്ങി വന്ന് കൂലി നൽകുമെന്ന് അള്ളാഹു താല പറഞ്ഞതായി പറയുമ്പോ ആ കൂലി എപ്പോഴാണ് പരിശുദ്ധമായ റമാനിന്റെ അവസാനത്തെ രാവിലാണ് അവസാനത്തെ രാവ് എന്ന് പറഞ്ഞാല് പരിശുദ്ധമായ ഈദിന്റെ പെരുന്നാളിന്റെ രാവിലാണ് ആ പെരുന്നാളിന്റെ രാവിലെ വന്ന് പള്ളിയിൽ ഇരുന്ന് വിഭാഗത്ത് ചെയ്യുന്നവർക്ക് അള്ളാഹുറബുസത്ത് കൂലി കൊടുക്കുമെന്ന് പറയുമ്പോ പെരുന്നാളിന്റെ രാവിലെ നമ്മൾ എല്ലാവരും കൂലി വാങ്ങാൻ നിൽക്കുന്നത് മുന്നിലാണ് മുന്നിലാണ് അല്ലേ നമ്മൾ കൂലി വാങ്ങാൻ നിൽക്കുന്നത് ഈ ദിവസത്തെ രാപ്പകൽ എവിടെ പോയി ദിവസത്തെ എവിടെ എവിടെ പോയി പോയി ഇബാദത്ത് നമ്മൾ കൂലി വാങ്ങാൻ നിൽക്കുന്നത് ഇറച്ചി വാങ്ങാൻ വേണ്ടി ഇറച്ചിയാണ് നമ്മുടെ കൂലി നമ്മുടെ ഏറ്റവും വലിയ പെരുന്നാളാണ് ശരിയല്ലേ സുഹൃത്തുക്കളെ നിങ്ങൾ അവസാനത്തെ പത്ത് ദിവസത്തിൽ നിങ്ങൾ എഴുത്തിക്കാഫിരിക്കണേ ഈ എഴുത്തിക്കാരിക്കാൻ വേണ്ടി അള്ളാന്റെ റസൂല് തീരുമാനിച്ചത് രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് പത്ത് ദിവസം രാവും പകലും നിങ്ങൾക്കണം പക്ഷെ ഇന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചു പകലിന്റെ സമയം മാത്രം ഞാൻ രാത്രി മാത്രം അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മാത്രം നമ്മൾ തന്നെ തീരുമാനിച്ചു നമ്മൾ തന്നെ അങ്ങനെ തീരുമാനിച്ചു എഴുത്തിക്കാഫിന്റെ പേര് പറഞ്ഞ് രാത്രി ഉറങ്ങാൻ മാത്രം പള്ളിയിൽ വരും ഉള്ളതെങ്കിൽ കാരണം നമുക്ക് അതേ ഉള്ളു സമയം നമുക്ക് ദീനിനോടുള്ള കൂറ് അത്രയേ ഉള്ളൂ ഞാൻ ഈ പറഞ്ഞു വരുന്നതാണ് സവാബ് ഉണ്ടോ എന്നുള്ള വിഷയമല്ല നമുക്ക് ദീനിനോടുള്ള കൂറ് ഇത്രയുള്ളൂ ദീനിനോടുള്ള കൂറ് ഇത്രയുള്ളൂ പരിശുദ്ധമായ എഴുമിന്റെ മജിലേസ് നമ്മൾ സംഘടിപ്പിക്കുന്നു ഏത് രീതിയിലും ആകട്ടെ ആരോ ആകട്ടെ എന്തുമാകട്ടെ ഇവിടെ ചർച്ച ചെയ്യുന്നത് എഴുമാണോ ഇവിടെ ചർച്ച ചെയ്യുന്നത് എഴുമാണോ പഠിച്ചവനെ ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് സത്യവിശ്വാസികളാണ് നാളെ ആഹ്റത്തിലേക്ക് എന്ത് നിന്റെ മുന്നിൽ വരാതെ ഒരു മാർഗവുമില്ല തീർച്ചയായും നിന്റെ മുന്നിലേക്ക് ഞങ്ങൾ വരേണ്ടവരാണ് തീർച്ചയായും മരണം ഞങ്ങൾ സ്വീകരിക്കേണ്ടവരാണ് നാളെ ഖബറിൽ വരേണ്ടവരാണ് നാളെ മഴഷറുണ്ട് ജന്നത്തുണ്ട് നാറുണ്ട് ഖബർ അടക്കിയിട്ട് ഖബറിൻ്റെ വാതിൽക്കൽ ഇരുന്നു കൊണ്ട് തലയുടെ ഭാഗത്തിരുന്നിട്ട് അവിടുത്തെ ഉസ്താദ്മാരെ തൽക്കീനോതി തരുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ മുൻകരനെ കീറുന്നത് സത്യമാണ് അവിടെ സുവല് സത്യമാണ് അവിടുത്തെ ഹിസാബ് സത്യമാണ് അവിടുത്തെ സിറാത്ത് സത്യമാണ് അവിടുത്തെ ജന്നത്തും നാറും സത്യമാണ് ഇത് സത്യമാണെന്ന് ഒരു ഖബറിൻ്റെ അരികിൽ നിന്ന് പറയുമ്പോൾ മയ്യത്തും കേൾക്കുന്നു ഹയ്യായിട്ട് ജീവിച്ചിരിക്കുന്നവരും കേൾക്കുന്നു പക്ഷെ അള്ളാഹുവേ എന്താണ് ഖബറ് ആരാണ് മുൻകറ് ആരാണ് നക്കീറ് അവരുടെ സുഹാല് ചോദ്യം എന്താണ് അതിനുള്ള ജവാബ് എങ്ങനെയാണ് അതാർക്കാണ് പറയാൻ കഴിയുക അതെങ്ങനെയായിരിക്കും അവർ ചോദിക്കുക ചോദിച്ചതിൻ്റെ മറുപടി പറഞ്ഞില്ല എങ്കിൽ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും പിന്നീട് ഖബർ മുതലുള്ള പ്രയാണം എങ്ങോട്ടാണ് അത് ഏതവസ്ഥയിലാണ് സിറാത്ത് എന്ന് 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 പറഞ്ഞാൽ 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 എന്താണ് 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 ഹിസാബ് മീസാൻ രണ്ട് വിഭാഗമായി വേർതിരിക്കപ്പെടുമ്പോൾ ആരാണ് ും എപ്പോഴാണ് സ്വർഗത്തിൽ പ്രവേശനം എപ്പോഴാണ് നരകത്തിൽ നിന്ന് മോചനം അല്ലെങ്കിൽ നരകത്തിൽ പോയ നമുക്കിനി സ്വർഗത്തിലേക്ക് മോചനം റസൂലുള്ളാഹി തങ്ങളെ കാണാൻ മുൻഗാമികളായി മരിച്ചുപോയ നമ്മുടെ മഹത്തുക്കളെ കാണാൻ കാണാൻ പറ്റുമോ പറ്റുമോ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ അല്ലാഹുവേ വേണ്ടി ചെയ്ത സദഖകളെല്ലാം ഇതിന്റെ ഗുണങ്ങളെ കുറിച്ച് ഞങ്ങൾ ഉസ്താദ്മാര് പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കാണാൻ കഴിയുമോ ഇതിനെക്കുറിച്ച് കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ നമ്മളൊരു വാത് കേൾക്കാൻ വേണ്ടി വരുന്നു ഈ വാത് കേൾക്കാൻ വേണ്ടി വരുന്നത് എന്തിനാണ് ഈ വാത് എന്തിനാണ് ഈ നസ്യത്ത് എന്തിനാണ് ഈ ഉപദേശം എന്തിനാണ് ഇവിടെ അഞ്ചു ദിവസത്തെ വാത് വെക്കുന്നു പല പണ്ഡിതന്മാര് പല ഭാഗത്ത് നിന്ന് വളരെ ദൂരത്തു നിന്നെല്ലാം ഇവിടേക്ക് വാതിന് വേണ്ടി വരുന്നു ഞങ്ങളും ഇവിടെ നിന്ന് ഇവിടുന്ന് ദൂരത്തെല്ലാം കാസർകോട്ടേക്കും പോകുന്നു എന്താണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം പെൺകുട്ടികളെ കെട്ടിക്കലും വീട് വെക്കലും സാധുക്കളെ സഹായിക്കലും അതൊരു മറ്റൊരു വഴിയാണ് അവിടെ ഇരുന്നു കൊള്ളട്ടെ സാധുക്കളെ സഹായിക്കൽ ഇസ്ലാമിന്റെ ബാധ്യതയാണ് പള്ളികെട്ടൽ ഇസ്ലാമിന്റെ ബാധ്യതയാണ് കെട്ടൽ ഇസ്ലാമിന്റെ ബാധ്യതയാണ് പരിശുദ്ധമായ ദീനിന്റെ കാര്യം പറഞ്ഞിട്ടാണ് അവരിൽ നിന്ന് അത് കളക്ട് ചെയ്യേണ്ടത് അതിന് എതിർക്കാൻ ഈ ലോകത്തൊരാളെ കൊണ്ട് സാധ്യമല്ല പരിശുദ്ധമായ ഖുർആാൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ് ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ് ഈ സാധുക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് പൊട്ടടിക്കാനല്ല വെറുതെ നമുക്ക് കള്ള കച്ചവടം ചെയ്യാനുള്ളതല്ല പാവപ്പെട്ട എത്രയോ സാധുക്കൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിട്ട് സ്വന്തക്കാർ പോലും അവരെ തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ അവരോടുള്ള ബാധ്യതകൾ നിറവേറ്റേണ്ടത് നാട്ടുകാരായ നല്ലവരായ ബഹുമാനമുള്ള സഹോദരങ്ങളെ കോടാന കോടി രൂപകളിട്ട് ജക്കാത്ത് കൊടുക്കാതെ നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ കോടീശ്വരന്റെ കണക്ക് പരിശോധിച്ചാൽ കേരളക്കാരനായ മുസ്ലിം സഹോദരങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ അവൻ കൃത്യമായി എല്ലാ വർഷവും അവന്റെ സമ്പത്തിൽ മുതൽ അവൻ കൊടുത്താൽ ഈ ായി കേരളത്തിൽ ഒരു തെണ്ടികൾ പോലും ഉണ്ടാവുകയില്ല കേട്ടോ പക്ഷേ ആരാണ് അതിനുവേണ്ടി ചെലവാക്കുക ആരാണ് സമയം ചെലവാക്കുക ആരാണ് അതിനുവേണ്ടി പണം മാറ്റിവെക്കുക